Hello, Marha Collections ഇന്ന് കാണിക്കുന്നത് കോട്ടൻ്റെ നൈറ്റീസാണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ്, ടു എക്സ് എൽ, അതുപോലെ ത്രീ എക്സ് എൽ സൈസിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റേറ്റ് വരുന്നത് എന്താ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിലേത് നൈറ്റീസ് എടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഓഫർ പ്രൈസിലാണ് കേട്ടോ. അപ്പോൾ കോട്ടൻ്റെ നൈറ്റീസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി നൈറ്റീസാണ് കേട്ടോ, ധനലക്ഷ്മി കമ്പനീൻ്റെ. അപ്പോൾ എന്താ മുന്നൂറ്റി തൊണ്ണൂറ്, അതുപോലെ മുന്നൂറ്റൻപത്, മുന്നൂറ്ററുപത് ആ ഒരു റേറ്റിൽ കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വേറെ ഉണ്ടാവും. പക്ഷേ റേറ്റ് ഇതിലേതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അതുപോലെ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈൻ ആയിട്ടാണ് കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റും ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിലുള്ളതാണ് കേട്ടോ. അതായത് അൻപത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിഡ്ത്തുള്ളതാണ്. ഇതാകണു, നല്ലൊരു ഗ്രീനാണ് കേട്ടോ, ലൈറ്റ് ഗ്രീനാണ്. ഇവിടെ ഷിബ് വരുന്നുണ്ട്, അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഞെറിവും വരുന്നുണ്ട് കേട്ടോ. ലേസ് വർക്കും അതുപോലെ നൂല് വർക്കും അങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവാണ് കേട്ടോ. നല്ല കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ലാർജാണ് കേട്ടോ സൈസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഇതാക്കണു, ഇവിടെ ലേസ് വർക്കാണ് വരുന്നത്. കൈ മുക്കാ സ്ലീവാണ് കേട്ടോ. ഇതാക്കണു, ഇതും തന്നെ രണ്ടോ കൈ വരിക കണ്ടില്ലേ. ഫ്രണ്ട് ഭാഗം ഇവിടെ ഞെറിവ് വരുന്നുണ്ട്, ഷിബും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കഴുത്താണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ. ഇങ്ങനെയാണ് വരിക കേട്ടോ. അത്യാവശ്യം വയറൊക്കെ ഉള്ളവർക്ക് എന്താ യൂസ് ചെയ്യാം കേട്ടോ, വെയർ ചെയ്യാൻ പറ്റണ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞെറിവ് ഉണ്ടാവുകൊണ്ട്. ബാക്ക് ഭാഗം നോർമലായിട്ടാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ ഞെറിവ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ കഴുത്ത് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷിബ് വരുന്നുണ്ട്. ഇതിനും എന്താ ഞെറിവ് വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട് ഭാഗത്ത്.
നല്ല ചെറിയ പുള്ളിയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. കയ്യിലതുപോലെ ചെറിയൊരു ലേസ് വരുന്നുണ്ട്. മുക്കാ സ്ലീവായിട്ടാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ്, മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുത്തിരുന്നതാണ് കേട്ടോ. ഇതാക്കണു ബാക്ക് ഇങ്ങനെ കേട്ടോ വരിക. ലെങ്ത് അൻപത്തി ആറാണ് കേട്ടോ. ജസ്റ്റ് ഇവിടുത്തെ നാൽപ്പത്തി നാലുമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ഈ ഒരു കളർ കേട്ടോ, മൈലാഞ്ചി കളറാണ്. ഇതാക്കണു കഴുത്ത് ഇങ്ങനെ കേട്ടോ വരിക. ഷിബുണ്ട്, നല്ല ഭംഗിയുള്ള കഴുത്താണ് കേട്ടോ. നല്ല ചെറിയ പുള്ളിയാണ് കേട്ടോ വരുന്നത്. മൈലാഞ്ചി കളറും അതുപോലെ ഒരു ബ്ലൂ കളറായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇതാക്കണു അൻപത്താറ് ലാർജ് സൈസ് ഇരിക്കാണ് കേട്ടോ. നാൽപ്പത്തി നാലാണ് ജസ്റ്റ് എടുത്ത് വരിക. അപ്പോൾ ലാർജിൽ ഈ മൂന്ന് പീസാണ് കേട്ടോ ഉള്ളത്. അടുത്തത് ടു എക്സ് എൽ ആണ് കേട്ടോ. ടു എക്സ് എൽ സൈസിലുള്ളതാണ്. ഇതാക്കണു ഒരു ആകാശ നീല കളറ്, ആകാശ നീല കളറല്ല, ഒരു ലൈറ്റ് ബ്ലൂ കേട്ടോ. ടു എക്സ് എൽ പറയുമ്പോൾ അറുപത് ലെങ്ത്തും ഉണ്ടാവും, അൻപത്തിരണ്ട് ജസ്റ്റ് കൊടുത്തും ഉണ്ടാവും കേട്ടോ. കൈയൊക്കെ മുക്കാ സ്ലീവിലെ മുക്കാ സ്ലീവാണ് കേട്ടോ വരുന്നത്. മുക്കാ സ്ലീവിൽ തന്നെയാണ് എല്ലാ നൈറ്റീസും വരുന്നത്. ഹാഫ് സ്ലീവിലും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഫോട്ടോ വിട്ടുതരാം കേട്ടോ. രണ്ടതിൽ ഇങ്ങനെ ഉണ്ട് വരിക. ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓഫർ പ്രൈസിലാണ്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. കഴുത്ത് കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ. ഷിബ് വരുന്നുണ്ട്, നല്ല കൈയുണ്ട് കേട്ടോ. ഒക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ടു എക്സ് എൽ ആണ് ഇപ്പം ഈ കാണിക്കണത് കേട്ടോ. അറുപത് ലെങ്ത്ത്, അതുപോലെ അൻപത്തിരണ്ടാണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. പിന്നെ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക. അതുപോലെ ആദ്യം ആരാണോ പേ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഒരു ലൈറ്റ് മുന്തിരി കളറാണ് വരുന്നത്.
സെയിം പ്രിൻ്റാണ് കേട്ടോ, ഫ്ലവറാണ് ഇതിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരിക. ഷിബുണ്ട്, മുക്കാ സ്ലീവാണ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. അറുപത് ലെങ്ത്ത്, അൻപത്തിരണ്ടാണ് കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. ടു എക്സ് എല്ലിൽ ഇതുപോലെ ഈ ഒരു കളർ കേട്ടോ, ലൈറ്റ് പിങ്ക്. ലാസ്റ്റ് പീസാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ. ധനലക്ഷ്മി കമ്പനിയുടെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്വാളിറ്റിയിലുള്ള കോട്ടൻ്റെ നൈറ്റീസാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക കേട്ടോ. ഇതാക്കണു ഇങ്ങനെ കേട്ടോ. ഇതിന്മേ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിന്മേ. അപ്പോൾ ടു എക്സ് എൽ കഴിഞ്ഞു കേട്ടോ. അടുത്തത് ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അറുപത് ലെങ്ത്ത്, അറുപത് ചെസ്റ്റ് കൊടുത്തിട്ടോ. റൗണ്ട് ആയിട്ട് ഫ്രണ്ട് ഭാഗം മുപ്പതും ബാക്ക് ഭാഗം മുപ്പതുമാണ് കേട്ടോ വരിക. ഇതാക്കണു നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. നല്ല കോട്ടൻ്റെ നൈറ്റിയാണ് കേട്ടോ. ത്രീ എക്സ് എൽ ആണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. അറുപത് ചെസ്റ്റ് എടുത്ത് പറയുമ്പോൾ നല്ല തടിയുള്ള ആൾക്കാർക്കുള്ളതാണ് കേട്ടോ. ഇതാക്കണു മുന്തിരി കളറാണ് കേട്ടോ. സെയിം പ്രിൻ്റാണ്, കളറിന് മാറ്റമുണ്ടെന്നുള്ളൂ. കയ്യൊക്കെ നല്ല വീതിയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് വരും കേട്ടോ. ഓഫർ പ്രൈസിലാണ്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇനി പ്രിൻറ്റിന് മാറ്റമുണ്ട്. ഡാർക്ക് ഗ്രേ കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇനി ചൂടുകാലൊക്കെ അല്ലേ വരുന്നത് അല്ലേ? ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ കേട്ടോ. നോക്കണു, ഇത്രയും വീതിയും വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. നോക്കണു, ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് കേട്ടോ. അറുപത് ലെങ്ത്തും അൻപത്തിരണ്ട് ചെസ്റ്റ് കൊടുത്തുമാണ്. സോറി കേട്ടോ, അൻപത്തിരണ്ടല്ല, അറുപത് ലെങ്ത്തും അറുപതാണ് കേട്ടോ ചെസ്റ്റ് കൊടുത്ത് വരിക.
ഇതാക്കണു, നല്ലൊരു മുന്തിരി കളർ കേട്ടോ. ലാസ്റ്റ് കാണിച്ച മൂന്നും ഒരേ പ്രിൻറ്റിലാണ് കേട്ടോ വരുന്നത്. കളർ മാറ്റം ഉണ്ടെന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് അൻപത് ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. Large two X L three X L ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളി. ഇവയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടു. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.